ദേ ഇനി എന്നെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ, എന്റെ ഭർത്താവിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ, വേറെ ആരെ പറ്റി എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷേ എന്റെ സച്ചിയേട്ടനെ പറ്റി പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ എങ്ങനെ പ്രതികരിക്കാമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇത്രയും ഞാൻ സഹിച്ചതും ക്ഷമിച്ചതും എന്റെ അനിയത്തി വർഷയുടെ അമ്മയാണല്ലോ എന്നുള്ള ഒരൊറ്റ പരിഗണന ഞാൻ കൊണ്ടാണ്. ഇനി നിങ്ങളത് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട കേട്ടോ. ഇനി നിങ്ങളിങ്ങനെ പറയുകയാണെങ്കിൽ ഈ കാണുന്ന രേവതിയുടെ മുഖമായിരിക്കില്ല നിങ്ങൾ കാണുക, വേറൊരു മുഖം നിങ്ങൾ കാണും. സഹിക്കണേനും ക്ഷമിക്കണേനും ഒരു പരിധിയുണ്ട്. കൂട്ടുകാരെ, ഇന്നത്തെ ചെമ്പനീർപ്പൂവിന്റെ കഥയാണ്. അങ്ങനെ മഹിമേനെ എരികേറ്റി കൊടുത്തേക്കാണ് ചന്ദ്രമതി. ആ ദേഷ്യം മുതലെടുത്ത് മഹിമ ചന്ദ്രോദയം കുടുംബം കലക്കാൻ വേണ്ടി രേവതിയെ കാണാൻ പോവാണ്. എന്നിട്ട് രേവതിയോട് പറയുകയാണ്, നീ വർഷയും കൂട്ടുപിടിച്ച് കുടുംബത്തിന്റെ സമാധാനം കളയുകയാണല്ലേ, നീ അവളുടെ ജീവിതം കൂടി നശിപ്പിച്ച് നിനക്ക് അടങ്ങൂലേ എന്നൊക്കെ ചോദിച്ചിട്ട് മഹിമ രേവതിയെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മഹിമയോട് പറയേണ്ട രേവതി, ഞാനല്ല, ഞാൻ നിങ്ങളുടെ മോളോട് ഒന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ല, അവൾ തന്നെയാണ് ഓരോന്ന് ചെയ്തത് എന്നൊക്കെ മഹിമയോട് പറയുന്നുണ്ട് രേവതി. പക്ഷെ അതൊന്നും മഹിമ ഉൾക്കൊള്ളണില്ല. എന്നിട്ട് മഹിമ ചോദിക്കുന്നുണ്ട് അവളോട്, നീ എന്ത് ഭാവിച്ചിട്ടാണ് എന്റെ മോളുടെ ജീവിതം തകർക്കണമെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ അവളുടെ ജീവിതം തകർക്കാനാ, അവളെന്റെ അനിയത്തിയാണ്, അവളെന്നെ ചേച്ചിയെ പോലെ കാണുന്ന പറയുമ്പോൾ മഹിമ പറയും, ചേച്ചിയോ, നിന്റെ സ്റ്റാറ്റസ് എവിടെ, ഞങ്ങളുടെ സ്റ്റാറ്റസ് എവിടെ, കുപ്പത്തൊട്ടിയിലെടുക്കണം നിന്റെ സ്റ്റാറ്റസാണോ വലുത്, അതോ പുത്തൻ കാശ് പണക്കാരായ ഞങ്ങളുടെ സ്റ്റാറ്റസാണോ വലുത്, വർഷം വളർന്ന സാഹചര്യം എങ്ങനെയാണ്, നീ വളർന്ന സാഹചര്യം എങ്ങനെയെന്നൊക്കെ എല്ലാവർക്കും അറിയാം, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് രേവതിയോട് മഹിമ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മോളെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല, ഞാൻ അവളുടെ കൂടെ നിന്നിട്ട് അവളുടെ ജീവിതം കളഞ്ഞിട്ടുമില്ല, അവളാണ് ഓരോന്നും ഉണ്ടാക്കിയത്, അതും അവൾ കാര്യമായിട്ടൊന്നല്ല, ഒക്കെ തമാശയ്ക്കാണ് അവൾ ചെയ്തിട്ടുള്ളതും, നിങ്ങൾ വേണമെങ്കിൽ എന്താ ഉണ്ടായതെന്ന് വർഷയോട് തന്നെ ചോദിച്ചു നോക്കുക, അപ്പം മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയെ തിരുത്താൻ നോക്കുന്നുണ്ട്. പക്ഷേ മഹിമ അതൊന്നും ഉൾക്കൊള്ളുന്നില്ല. മഹിമ രേവതിയുടെ ഭർത്താവ് സച്ചിയെ അടക്കം കുറ്റപ്പെടുത്തുകയാണ്. സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ രേവതിക്ക് സഹിക്കുന്നില്ല. അപ്പോൾ രേവതി പറയാണ്, എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും, എന്റെ ഭർത്താവിനെ പറഞ്ഞിട്ടുണ്ടല്ലോ രേവതിയുടെ വേറൊരു മുഖം കാണുന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അവരോട് വല്ലാതെ ഷൗട്ട് ചെയ്യാണ്. ഷൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പറയാണ്, ഞാൻ ഇതിനൊക്കെ നിനക്കേ, നീ എന്റെ കൂടെ അനിയത്തിയുടെ കൂടെ, നീ നിന്റെ അനിയത്തിയെ പറഞ്ഞിട്ട് എന്റെ മോളുടെ കൂടെ നടന്നിട്ട് നിനക്ക് എന്താ ഉദ്ദേശം എന്നൊക്കെ എനിക്കറിയാം, അവളുടെ അടുത്ത് നിന്ന് കാശ് മേടിക്കാനല്ലേ, അതിനല്ലേ നീ ഇപ്പോൾ അവളുടെ പിന്നാലെ നടക്കണേ. കാശോ? അങ്ങനെ നിങ്ങളുടെ മോള് പറഞ്ഞു, ആർക്ക് വേണം നിങ്ങളുടെ മോളുടെ കാശ്, അന്തസ്സായിട്ട് അധ്വാനിക്കുന്ന കുടുംബം ഞാൻ ആരുടെ കൂടെ നടന്നിട്ട് അവരുടെ അടുത്ത് നിന്ന് കാശ് മേടിക്കാനോ പറ്റിക്കാനോ ഒന്നും ഞാൻ നോക്കാറില്ല, അന്തസ്സായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കണം, ഞങ്ങൾക്ക് ഒരാളുടെ പൈസ ആവശ്യമില്ല. നാളെ മേലൊക്കെ ഇമാതിരി സംസാരം നിങ്ങൾ ഞങ്ങളോട് സംസാരിച്ചേക്കരുത്, എന്താ സത്യാവസ്ഥ എന്ന് ആദ്യം നിങ്ങളുടെ മോളോട് ചോദിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് മതി എന്നെ പറയില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മഹിമ ഒരുപാട് പറയുകയാണ് രേവതീനെ. രേവതീനെ അടച്ചാക്ഷേപിച്ചിട്ടാണ് മഹിമ പോണത്. മഹിമ പോകുമ്പോൾ രേവതിക്ക് ഇങ്ങനെ ആകെ സങ്കടമാവണം. അപ്പോൾ രേവതിയുടെ കൂടെ പൂ വിൽക്കണ മറ്റേ ചേച്ചി കൂടിയുണ്ട്. ആ സമയത്താണ് രേവതി ഇത് വിഷമിച്ചിരിക്കുന്ന സമയത്ത് മഹിമ അങ്ങനെ കാറിൽ കയറി പോകുമ്പോഴാണ് സച്ചിയുടെ കാർ അവിടെ വരണതും സച്ചി അവിടെ കാറ് നിർത്തിയിട്ട് രേവതിയുടെ അടുത്തേക്ക് വരണം. എന്നിട്ട് ചോദിക്കാം, എന്താ രേവതി സച്ചിയേട്ടൻ എന്താ ഇവിടെ ചോദിക്കുകയാണ് രേവതി. അപ്പോൾ പറയാം, അല്ല ഞാൻ നിന്നെ ഇവിടെ കണ്ടപ്പോൾ കാറ് നിർത്തിയതാ. അല്ല വർഷയുടെ അമ്മ വന്നിട്ട് പോണ കണ്ടല്ലോ, അവരെന്തിനാ വന്നേ? അവരെന്റെ അടുത്ത് നിന്ന് പൂമാല മേടിക്കാൻ വേണ്ടി വന്നതാ. പൂമാല മേടിക്കാനോ? എന്നിട്ട് അവരുടെ കയ്യിൽ പൂമാലയൊന്നും ഞാൻ കണ്ടില്ലല്ലോ. അതെ, അവർ പറഞ്ഞ അത്രയും ഉണ്ടായാലും ഉണ്ടായിരുന്നില്ല സച്ചിയേട്ടാന്നൊക്കെ പറയും. സത്യം പറ, നിന്റെ മുഖത്തെന്തോ ഒരു വിഷമം, നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടല്ലോ, നിന്റെ മുഖത്തെന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഏയ് ഒന്നുമില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടന് തോന്നണതാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയും, അല്ല എന്തോ ഉണ്ട് പറയുമ്പോൾ അത് കേട്ട് നിൽക്കണ ചേച്ചി പറയും, നീ എന്തിനാ മറയ്ക്കുന്ന രേവതി, നീ ഉള്ള കാര്യം തുറന്ന് പറ. സച്ചി അതൊന്നല്ല, വർഷയുടെ അമ്മ വന്നിട്ട് രേവതി ഒരുപാട് വഴക്ക് പറഞ്ഞു, കണ്ണി കണ്ടതൊക്കെ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലത്തെ പ്രശ്നത്തിന് മുഴുവൻ രേവതിയാണ് കാരണം, രേവതി വർഷേനെയും കൂട്ടുപിടിച്ചിട്ട് നിങ്ങളുടെ കുടുംബം തകർക്കുകയാണെന്നൊക്കെ ആ സ്ത്രീ പറഞ്ഞു, ഒരുപാട് വഴക്ക് പറഞ്ഞു, ഇനി മേലെ കൂട്ടുകൂടാൻ പോയേക്കരുതെന്നൊക്കെ പറഞ്ഞു. പറയുമ്പോൾ സച്ചി പറയണ ഇതൊക്കെ പറഞ്ഞു രേവതി, അതൊന്നും സാരില്ല സച്ചിട്ട്, എന്ത് സാരില്ല, ഇതൊക്കെ ഒന്ന് അവരോട് ചോദിച്ചിട്ട് തന്നെ കാര്യം, നീ വന്നേ, വന്ന് കാറിൽ കയറി പറയാണ് സച്ചി. അപ്പോൾ രേവതി പറയും, വേണ്ട സച്ചിയേട്ടാ, എന്റെ വണ്ടി ഇവിടെ ഇരിക്കുക, സച്ചിയേട്ടാ ഒന്നും മിണ്ടാതെ എന്ന് പറയും. പറ്റില്ല, ഞാൻ അത് ചോദിച്ചിട്ടേ ഇരിക്കും പറയാണ്. എന്നിട്ട് രേവതി പറയും, വേണ്ട ഞാൻ വീട്ടിൽ പോകാൻ വണ്ടി എടുക്കാൻ തുടങ്ങുമ്പോൾ സച്ചി ഓടി വന്ന് വണ്ടിയുടെ ചാവി എടുത്തിട്ട് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ചേച്ചി ഈ വണ്ടിയെ ഒന്ന് വീട്ടിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യണേ, ഞാൻ രേവതിനെയും കൂട്ടി പോവാണ് പറയുമ്പോൾ ചേച്ചി പറയും, ഇത് ചോദിക്കണം സച്ചി, രേവതിനെ ഇങ്ങനെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കണം എന്ന് പറയാണ്. എന്നിട്ട് സച്ചി രേവതിനെയും കൂട്ടിയിട്ട് പോവാണ്. പക്ഷെ രേവതി കാറിൽ കയറാൻ അങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. പിന്നെ കയറുകയാണ്. ആ സമയത്ത് ആ ചേച്ചി ഇങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്, എന്തായാലും നല്ല ചൊണ്ണയുള്ള ഒരു ആൺകുട്ടിയെ രേവതി കേട്ടേക്കണത് കണ്ടില്ലേ, സ്വന്തം ഭാര്യയ്ക്ക് നൊന്തെന്ന് മനസ്സിലായപ്പോൾ അവൻ ചോദിക്കാൻ പോണത് ഇങ്ങനെ വേണം ആണുങ്ങളായാന്നൊക്കെ ഇങ്ങനെ ആ ചേച്ചി ചിന്തിക്കുകയാണ്. അത് കഴിഞ്ഞു ചന്ദ്രോദയത്തിൽ ചന്ദ്രമതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, വർഷയുടെ അമ്മ കണക്കിന് കൊടുത്തിട്ടുണ്ടാവും രേവതിക്ക്, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, ഇനി രേവതിയും വർഷയും കൂടിയിട്ട് മിണ്ടില്ല, മക്കളെ നിങ്ങളെ രണ്ടാളെയും കൂടി തെല്ല് കുടിക്കാൻ തന്നെയാണ് ചന്ദ്രമതി ഈ കിടന്ന് പെടാപ്പാട് മുഴുവൻ പെടണം, നിങ്ങളിപ്പോൾ അങ്ങനെ ഒരുമിച്ചിരിക്കണ്ട, എനിക്കത് തീരെ പറ്റണില്ല എന്നൊക്കെ പറയാണ് ചന്ദ്രമതി. അതിങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കണ സമയത്ത് വർഷ ശ്രീകാന്തും കൂടി നടന്നു വരികയാണ്. അപ്പോൾ വർഷനെ ശ്രീകാന്തിനെ ഇങ്ങനെ കാണുമ്പോൾ ചന്ദ്രമതി, നിങ്ങളെന്താ ഇങ്ങനെ നേരത്തെ? അപ്പോൾ വർഷ പറയും, എന്താ ഇപ്പോൾ ഇത് ഗവൺമെൻറ് ഓഫീസൊന്നുമല്ലല്ലോ, ഇവിടെ വന്നിട്ട് കറക്റ്റ് ടൈമിന് കയറാൻ പാടുള്ളൂ, കറക്റ്റ് ടൈമിന് ഇറങ്ങാൻ പാടുള്ളൂ എന്നൊന്നും ഇല്ലല്ലോ, ഇത് വീടല്ലേ, അല്ല ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഒന്നുമില്ല അമ്മേ, വർഷയ്ക്ക് എന്തോ ഒരു ടെൻഷൻ പോലെ അപ്പം ഇങ്ങോട്ട് പോന്നതാന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, ശ്രീകാന്ത് എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ആ എന്താ അമ്മേ ചോദിക്കുമ്പോൾ പറയും, അതെനിക്ക് നിന്നോട് തനിച്ച് സംസാരിക്കല പറയുമ്പോൾ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വർഷ പറയും, ശ്രീകാന്തേ എനിക്ക് തലവേദനിച്ചിട്ട് വയ്യ, ഞാനൊന്ന് പോയി കിടക്കട്ടെ, നിന്റെ സംസാരമൊക്കെ കഴിഞ്ഞിട്ട് നീ റൂമിലേക്ക് വാ പറഞ്ഞിട്ട് വർഷ അവിടുന്ന് പോവാണ്. വർഷ അവിടുന്ന് പോകുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, എന്താ അമ്മേ കാര്യം ചോദിക്കുമ്പോൾ പറയും, അതെ ഞാൻ ഇന്ന് വർഷയുടെ അമ്മേനെ കണ്ടിരുന്നു. എന്നിട്ട് എന്തിനാ അമ്മ ആൻറ്റീനെ കണ്ട്? ഞാൻ ഇന്ന് മഹിമേനെ വിളിപ്പിച്ചിരുന്നു. വർഷയുടെ സ്വഭാവമൊക്കെ ഒന്ന് പറയണ്ടേ, ഇവളൊക്കെ എന്നെ വിലയില്ല ഇത്തരം കാണിക്കുന്നതൊക്കെ അവരൊന്ന് അറിയട്ടെ, നാളെ മേലൊക്കെ ഇവൾ ഇതിലും മുകളിൽ എന്റെ തലയിൽ കയറി നിരങ്ങില്ല ഇവള്. അപ്പം ഞാൻ ഈ വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു, അമ്മ എന്ത് പണി ചെയ്ത്, അമ്മ എന്തിനാ ആൻറ്റിയോട് ഇതൊക്കെ പറഞ്ഞു, ഇതൊന്നും വർഷയൊക്കെ ഇതൊക്കെ സീരിയസ് ആയിട്ട് കാണുന്ന കുട്ടിയെ നല്ല തമാശക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത്, ഞാൻ എന്തായാലും വർഷയുടെ അമ്മയെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നൊക്കെ പറയാണ് ചന്ദ്രമതി. ഇത് പറഞ്ഞിരിക്കുന്ന സമയത്താണ് കൊടുങ്കാറ്റ് പോലെ സച്ചിയുടെ കാറ് വന്ന് നിൽക്കണത്. സച്ചി അതിന്റെ ഉള്ളിൽ നിന്ന് കാട്ടുതീ പോലെ ചാടി ഇറങ്ങണം, ഒപ്പം രേവതിയും. അപ്പോൾ ശ്രീകാന്ത്, സച്ചിയേട്ടൻ വന്നല്ലോ, എന്താ സച്ചിയേട്ടാ അന്ന് നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ, പോടാ ഇന്ന് എന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എവിടെയാണ് നിന്റെ കെട്ടിയോള് വർഷ? അപ്പോൾ അവളുടെ റൂമിലുണ്ട്. എന്താ സച്ചിയേട്ടാ എന്താന്ന് എന്നാൽ അവളുടെ അമ്മ വന്നിട്ട് രേവതീനെ എന്തൊക്കെയാണ് പറഞ്ഞത്, നിനക്കുള്ളത് അവൾക്ക് ഞാൻ കൊടുക്കണ്ട, വർഷയോട് ചോദിക്കണതൊക്കെ വർഷ അറിഞ്ഞിട്ടാണോ എന്നുള്ളത്. എന്താ സച്ചേട്ടാ പ്രശ്നം, സച്ചേട്ടൻ പറ, എന്താ കാര്യം എന്ന് പറയാന്ന് പറയുമ്പോൾ പറയണേ, എനിക്ക് ചോദിക്കാനുള്ളത് നിന്റെ ഭാര്യയോടാ, അവൾ എന്നത്ര വലുതായിന്നൊന്ന് അറിയണമല്ലോ, അവളുടെ പൈസ എടുത്തിട്ട് വേണം രേവതിക്ക് ജീവിക്കാമെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കും, എന്താടാ പ്രശ്നം, നീ എന്തിനത്ര കിടന്ന് ചാടി തുള്ളണേ? അതെ, ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെട്ടുള്ളൂ, അതിൽ മറ്റുള്ളവർ അറിയേണ്ട ആവശ്യമില്ല പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ വായടപ്പിച്ചിട്ട് സച്ചി രേവതിയും കൂടിയിട്ട് വർഷയുടെ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് റൂം അടച്ചിട്ടിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഗംഭീര വഴക്കാണ് കേൾക്കണത്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കണ്ടേ, എന്തിനാ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കണ ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ, നീ മിണ്ടരുതടാ, ഇവളെന്താ വിചാരിച്ചത് ഞങ്ങളെന്നെ തമ്മിൽ തല്ലുപിടിക്കാന്ന്, ഇവളെന്താ വിചാരിച്ചത് ഇവളുടെ പൈസയും കൊണ്ട് ഞങ്ങൾ ജീവിക്കണമെന്നോ, ആദ്യം ഇവളുടെ നാക്കൊതുക്കണം, ഇവളുടെ അമ്മ എന്തൊക്കെ വന്നിട്ട് രേവതിനെ സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഷൗട്ടിങ്ങൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചെവിയിൽ കാതോർത്ത് വാതിലുമ്മ ഇങ്ങനെ കാതോർത്ത് നിന്നിട്ട് അതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രമതി വിചാരിക്കുകയാണ്, ആ എന്തായാലും അവിടെ അടി തുടങ്ങി, ഇനി വർഷ രേവതിയും കൂടി ഒന്നിക്കില്ല, അവരെന്തായാലും പിണങ്ങാൻ, എനിക്ക് സന്തോഷമായി, ഇതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ശ്രമിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്രമതി വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ ആർമാദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ അവിടെ ഒരു വഴക്കാണ്. പിന്നീട് എന്താ ഉണ്ടാവണമെന്ന് കാണിക്കണില്ല ആ ഭാഗം. പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ അമ്മേനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തൊക്കെയാണ്. അപ്പോൾ ശ്രുതിക്ക് തലേ ദിവസം ഒരു ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞിട്ട് അടുത്ത വീട്ടിലത്തെ ചേച്ചി വിളിച്ചിട്ട് അങ്ങനെ ശ്രുതി അമ്മയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആ സമയത്ത് ശ്രുതിയുടെ മോൻ ആദി അവിടെ നിന്നിട്ട് ഇങ്ങനെ ഉറക്ക കരയുണ്ട്, അമ്മമ്മയെ കണ്ണ് തുറക്ക അമ്മമ്മേ, അമ്മമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ ആദിക്ക് ആരുമില്ല അമ്മമ്മേ, കണ്ണ് തുറക്ക അമ്മമ്മേ എന്നിങ്ങനെ പറഞ്ഞ് കരയുണ്ട്. പക്ഷേ വിമല കണ്ണ് തുറക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് കൂടെയുള്ള സ്ത്രീ പറയുന്നുണ്ട്, കരയല്ലേ മോനെ കരയല്ലേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്താണ് ശ്രുതി പെട്ടെന്ന് കയറി വരുന്നത്. ശ്രുതിയെ കണ്ടോട് കൂടിയിട്ട് ആദി പറയും, ആൻറ്റി അമ്മമ്മ വീണു ആൻറ്റി, അമ്മമ്മ കണ്ണ് തുറക്കണില്ല ആൻറ്റി, ആദിക്ക് ആരുമില്ല ആൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ആദി ഇങ്ങനെ കരയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എന്താ പറ്റി അമ്മയ്ക്ക് ചേച്ചി, എന്താ പറ്റി ചോദിക്കുമ്പോൾ പെട്ടെന്ന് തല കറങ്ങി വീണതാ പറയാണ് കൊണ്ടുവന്ന സ്ത്രീ. അപ്പോൾ ശ്രുതി, അമ്മയെ കണ്ണ് തുറക്കമ്മേ, അമ്മയ്ക്ക് ഒന്നുമില്ല, അമ്മ ഒന്ന് കണ്ണ് തുറക്കമ്മേ, അമ്മ ശ്രുതി അമ്മയെ വിളിക്കണം, ഒന്ന് കണ്ണ് തുറക്കമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഉറക്കെ കരയാണ്. കരയണ സമയത്ത് വിമല കണ്ണ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ, ഡാ മോനെ ആദി, അമ്മമ്മ കണ്ണ് തുറന്നുവിടാന്ന് പറയണ ഇങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട്. എന്നിട്ട് ചോദിക്കും, എന്താ അമ്മയെ പറ്റിയേ ചോദിക്കുമ്പോൾ എനിക്കൊന്നുമില്ല പറയുക. അപ്പോൾ വിമല, അപ്പോൾ ഡോക്ടർ, അപ്പോൾ നേഴ്സ് ഇത് കാണുമ്പോൾ നേഴ്സ് പറയും, ഞാൻ പോയി ഡോക്ടറെ വിളിച്ചിട്ട് വരാം കേട്ടോ എന്ന് പറയും. അങ്ങനെ നേഴ്സ് പോയിട്ട് ഡോക്ടറെ വിളിച്ചിട്ട് വരും. അപ്പോൾ ഡോക്ടർ പറയും, ഇങ്ങനെ ആ കണ്ണ് തുറന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ വിമല എന്ന് ചോദിക്കുമ്പോൾ ഇല്ലേ സാർ പറയും. അപ്പോൾ ഡോക്ടറോട് ശ്രുതി ചോദിക്കും, എന്താ പറ്റി സാർ ചോദിക്കുമ്പോൾ ഇത് വേറൊന്നുമല്ല, ഒരു മൈൽഡ് അറ്റാക്കാണ് എന്ന് പറയും. അറ്റാക്കോ? അതെ, പേടിക്കാനൊന്നുമില്ല, സ്റ്റേജൊക്കെ തരണം ചെയ്തു, സ്കാനിങ് റിപ്പോർട്ടിൽ വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എപ്പോഴും ഒരാൾ കൂടെ വേണം, ശ്രദ്ധിക്കണം. നിങ്ങളിവരുടെ മോളല്ലേ, നിങ്ങളിവരുടെ കൂടെയല്ലേ? അല്ല സർ, ഞാൻ വേറെ താമസം, ജോലി സംബന്ധമായിട്ട് ഞാൻ മാറിയിട്ടാണ്. ഓക്കെ, പക്ഷേ അവരെ ഇനി ശ്രദ്ധിക്കണം, അവരൊരുപാട് മെൻ്റൽ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കണ്ടുപിടിക്കണം. ഇവർ പ്രഷറൊക്കെ ഉള്ള കൂട്ടത്തിലാണല്ലോ, ഇവർക്ക് BPയുടെ വേരിയേഷൻ നല്ലോണം ഉണ്ട്, ECGയിൽ നല്ലോണം വേരിയേഷൻ ഉണ്ട്. അതുകൊണ്ട് ഇപ്പം അപകടനിലയൊക്കെ തരണം ചെയ്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടർ പോവാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്താ അമ്മയെ പറ്റി ചോദിക്കണം. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ പറയും, ഞാൻ പോട്ടെ മോളെ, വീട്ടിൽ ഗസ്റ്റ് ഉണ്ട്, പെട്ടെന്ന് വിമല ചേച്ചി കുഴഞ്ഞു വീണപ്പോൾ എനിക്ക് ആകെ വിഷമമായി, അതുകൊണ്ട് വന്നതാണ്. പറയുമ്പോൾ ശരി ചേച്ചി ഒരുപാട് നന്ദിയുണ്ട് പറയും. നന്ദിയൊക്കെ എന്തിനാ മോളെ, നമ്മളെ അയൽവക്കല്ലേ പറഞ്ഞിട്ട് ആ ചേച്ചി അങ്ങനെ പോവാണ്. പോണ സമയത്ത് വിമല പറയണേ, ഞാൻ പേടിച്ചു മോളെ കല്യാണി, കാരണം എന്താ വെച്ചാൽ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ആദ്യ മോൻ ആരാ ഉള്ളതെന്ന് ഞാൻ ആലോചിച്ചു. അമ്മയ്ക്ക് എന്തിനാ അങ്ങനെ ടെൻഷൻ, അമ്മയ്ക്ക് എന്താ ഇത്രയും സ്ട്രെസ്സ് ചോദിക്കുമ്പോൾ കുറേ ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല മോളെ, എൻ്റെ മനസ്സിൽ മുഴുവൻ ആദിമോനെ പറ്റിയിട്ടുള്ള ചിന്തയാണ്, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് ആരാ ഉള്ളത് ചോദിക്കുമ്പോൾ കല്യാണി പറയും, ആരാ ഉള്ളതെന്നോ, എന്തിനാ അമ്മ അങ്ങനെ പറയണേ, അവൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ലേ, അവൻ്റെ അമ്മ മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ സ്വന്തം അമ്മ തിരിഞ്ഞു നോക്കാത്ത, അതായത് ആ അമ്മയ്ക്ക് പരിമിതികളുണ്ട് മകനെ തിരിഞ്ഞു നോക്കാൻ, ആ അമ്മ തിരിഞ്ഞു നോക്കാത്ത ആ കുഞ്ഞ്, ആ വയസ്സായ അമ്മമ്മ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും, അവൻ്റെ ഭാവി എന്താവും എന്നുള്ളത് ശരിക്കും ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അങ്ങനെ വിമല ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ഡോക്ടർ ഇന്നൊരു ദിവസം ഇവിടെ കിടക്കട്ടെ, നാളെ ഡിസ്ചാർജ് ആക്കാം എന്നൊക്കെയാണ് പറയണത്. ബാക്കി ഇനി ആദിയുടെ കാര്യത്തിൽ ശ്രുതി എന്ത് തീരുമാനം എടുക്കുമെന്ന് നമുക്കറിയില്ല. അങ്ങനെ വിമലയും ശ്രുതിയും ആദ്യം തമ്മിലുള്ള ആ ഒരു രംഗത്തിലാണ് ഇന്നത്തെ ക്ലൈമാക്സ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവിടെയാണ് അവസാനിക്കുന്നത്. അപ്പോൾ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളത്തെ കഥയുമായിട്ട് വീണ്ടും വരാം. നിങ്ങൾക്കിതിൽ ഞാൻ പറയണല്ലോ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.